നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദർഭത്തിൽ ജനാർദ്ദൻ ചേട്ടൻ ഒരു കാർ മേടിച്ചു. എനിക്കൊന്ന് പോ പോഷ എന്ന് ആ ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഇപ്പം വലിയ വിലയെടുപ്പുള്ള, മറ്റേന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കുഴപ്പമില്ലാത്ത എന്നാൽ നല്ല കാറാ.
ആ
ഭയങ്കര അഭിമാനത്തോടെയാണ് ജനാർദ്ദൻ ചേട്ടൻ അത് കൊണ്ടുവന്നു. സ്വന്തമായിട്ട് ഡ്രൈവൊക്കെ ചെയ്തിട്ട് കൊണ്ടുവന്നു. ആ പോഷേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും പറയാം കൊള്ളാം, എല്ലാവരും കൺഗ്രാലേറ്റ് ചെയ്യുക. ചേട്ടാ വേറെ ആർക്കും ഇല്ല കേട്ടോ ചേട്ടനത് മേടിച്ചത്. അപ്പൊ എനിക്കറിയാം, വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ് ഇത്. മറ്റേത് എൻ്റെ ബ്രദറിലോ അവിടെ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്ക് ഒരുപാട് കഥകളുണ്ടല്ലോ. അപ്പം ഇത്ര രൂപയായി മറ്റേതാ മറിച്ചാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിവരണങ്ങൾ. ഇത് ഇത്ര മൈൽ കിലോമീറ്റർ സ്പീഡിൽ പോകും, ചവിട്ടി കഴിഞ്ഞാൽ ഏഴ് സെക്കൻഡിനകം ഫുൾ ഫുൾ നിൽക്കും, പിന്നെ അനങ്ങത്തില്ല, ഭയങ്കര.
നിൽക്കും.
എല്ലാവരും കഴിഞ്ഞിട്ട് ഇന്നസെൻറ് ചേട്ടൻ വന്നിരുന്ന് ഷേക്കാൻ്റെ എടുത്തിട്ട് പറയാ, വിൽക്കുമ്പോ അറിയിക്കണം കേട്ടാ. ഞാൻ ഞെട്ടിപ്പോയി. കാര്യം.
പക്ഷെ ഫാമിലിയൊക്കെ ഏറ്റവും കൂട്ടിപ്പിടിച്ച ഒരാളാട്ടോ അത് എവിടെയും.
അയ്യോ.
എന്നാ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ആലിസിച്ചി, ഞാനൊക്കെ വീട്ടിൽ നിന്ന് അപ്പം കരയും.
ഉം.
ആലിസിച്ചിക്ക് അന്ന് മോചിതനാവാൻ പറ്റിയിട്ടില്ല. ആ വീട്ടിൽ അദ്ദേഹത്തെ ഇപ്പോഴും ഉണ്ടെന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്.
ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം മുമ്പ് ആദ്യമായിട്ട് ഓണക്കാസറ്റുകൾ തുടങ്ങിയ കാലം, അത് കുറച്ച് നാൾ ദിലീപേട്ടനാണ് അനുകരിച്ചത്. അതിനുശേഷം ഈ ഓണക്കാസറ്റുകളിൽ എത്രയും മാവേലിയുടെ ശബ്ദമായിട്ട് നമ്മൾ കേൾക്കുന്നത് ഇന്നസെന്റേട്ടൻ്റെ ശബ്ദമാണ്. നമുക്ക് അങ്ങനെ ഒരു ഫീഡായി പോയി. കാരണം മാവേലി ഒരു മിത്തോ കഥയോ ഐതിഹ്യമോ ഒക്കെയാണ്, നമുക്കറിയില്ല. പക്ഷെ അത് അതിനൊരു ശബ്ദമുണ്ടായത് പിന്നീട് ഇന്നസെന്റേട്ടൻ്റെ ശബ്ദമാണ് മലയാളികൾക്ക് മുഴുവൻ കേട്ടത്. അങ്ങനെ എത്രയോ വർഷം തുടർച്ചയായി
അല്ല, നമ്മളിപ്പോ മാവേലി എന്ന് പറഞ്ഞ ഇന്നസെന്റേന്റെ രൂപമായിരുന്നല്ലോ.
രൂപമാണ് വരുന്നത്. ഇന്നസെന്റേട്ടൻ്റെ ശബ്ദം അത്രയധികം മണിക്കൂറുകൾ അനുകരിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹവും ഇരിങ്ങാലക്കുടക്കാരൻ തന്നെയാണ്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഗംഭീരമായി ഏറ്റവും കൂടുതൽ കാസറ്റുകളിൽ ഇന്നസെന്റേട്ടൻ്റെ ശബ്ദം അതിഗംഭീരമായിട്ട് അനുകരിച്ചിട്ടുള്ള ഒരു കലാകാരൻ. സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കലാഭവൻ ജോഷി. ബാബുചേട്ടൻ, മോശേട്ടൻ അറിയാലോ
ആ
നാട്ട് നാട്ടുകാരനല്ലേ?
ജോഷി ചേട്ടൻ എത്ര ഏ ആ നിങ്ങൾ നാട്ടുകാരനും കൂടെയാണ്, ഇരിങ്ങാലക്കുടക്കാരൻ തന്നെയാണ്.
അത് നാട്ടുകാരനല്ലേ?
ഇരിങ്ങാലക്കുട കോണത്തും കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ജോഷി ചേട്ടൻ വരുന്നത്. എത്രയോ കാസറ്റുകളിൽ എത്ര വർഷം മുമ്പാണ് തുടങ്ങിയത്?
തൊണ്ണൂറ്റി ഏഴില്.
തൊണ്ണൂറ്റേഴിലെ ഓണക്കാസറ്റ് തൊട്ട്, അതും ഈ ദേമാവലും പത്ത് ഓണത്തിടയ്ക്ക് പുട്ടുവെച്ചോടും രണ്ട് കാസറ്റുകളാണ്.
അറിയാം,
ഇവർ തമ്മിൽ കോമ്പറ്റീഷനുണ്ട്. കാരണം ഇതിൽ പോകുന്ന ആൾ അതിൽ പോകരുത്, അതിൽ പോകുന്ന ആൾ ഇതിൽ പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഉള്ള നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അന്ന് ആ നിയമങ്ങളിൽ നിന്ന് എക്സ്ക്ലൂഡ് ചെയ്ത ഒരേ ഒരാൾ ജോഷി ചേട്ടനാണ്. കാരണം രണ്ട് സ്ഥലത്ത് ഇത് ചെയ്യാൻ അധികാരവും പോകാനും ഉണ്ടായിരുന്ന ഒരേ ഒരാൾ.
എൻ്റെ സ്ഥലത്തും അല്ല, ഇന്നസ ഇന്നസെന്റ് ഏട്ടൻ ഒഫീഷ്യലി എൻ്റെ ശബ്ദം കൊടുക്കാൻ നിയോഗിച്ചിട്ടുള്ള ജോഷി.
അതെ അതെ, ഒഫീഷ്യൽ അംഗീകാരമുള്ള ആളാണ്.
അതാണ്
അല്ല, ഈ ദേമാവലി കുമ്പത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടാണ് നമ്മുടെ സൈമൺ ജയ നവോദയ ഒന്ന് ഉടക്കി. അങ്ങനെയാണ് ഒറിജിനൽ ഇന്നസെൻ്റ് ഏട്ടനെ പുട്ടുകച്ചവടത്തിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇന്നസെൻറ് ഏട്ടൻ ആദ്യമായിട്ട് പുട്ടുകച്ചവടം ചെയ്തു. അന്നത്തെ ആ കാസറ്റാണ് ഫ്ലോപ്പായ കാസറ്റ്.
അല്ല, അതായത് ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ, അന്ന് ജോഷി ചേട്ടനും അതിന്റെ പ്രൊഡ്യൂസറുമായിട്ട് വഴക്കിട്ടു. കാസറ്റ് കച്ചവടത്തിൽ കാസറ്റുകാർക്ക് ഇത്തിരി ധനമൊക്കെ ആയതുകൊണ്ട് അവർ ഒറിജിനൽ ഇന്നസെന്റ് ചേട്ടനെ കൊണ്ടുവന്ന് ചെയ്യിച്ചു. ആ കൊല്ലമാണ് ആദ്യമായിട്ട് ഇത്തവണ മിമിക്രി നന്നായില്ല എന്ന് നാട്ടുകാർ പറഞ്ഞത്. കാരണം കാസറ്റിലെ ശബ്ദം ജോഷി ചേട്ടന്റെ ശബ്ദം കേട്ട് കേട്ട് നിൽക്കുന്ന കാരണം ബിൽഡപ്പിന് വ്യത്യാസമുണ്ട്.
ആ ബിൽഡപ്പിന്റെ വ്യത്യാസം ഉണ്ടല്ലോ,
ഒറിജിനൽ
അല്ല, അത് വേറൊരു പേസാണ്.
അതാണ് പറഞ്ഞത്. നമ്മുടെ
ഇന്നസെൻറ് ചേട്ടൻ ഒറിജിനൽ സൗണ്ട് കൊടുത്താൽ അത്ര ആ പേസ് കിട്ടത്തില്ല.
ആ
അദ്ദേഹം അദ്ദേഹം പറ ആ
എക്സാജറേഷൻ വരുമ്പോഴാണല്ലോ,
ഒരു കാരിക്കേച്ചർ സ്വഭാവം ഉണ്ട് കാസറ്റ് ചെയ്യുന്നതിന്.
ആ
ഇന്നസെന്റ് ഏട്ടൻ ചെയ്യുന്നത് റിയലിസ്റ്റിക് ആയിട്ട് പോകും.
ഇപ്പൊ നമ്മൾ മിമിക്രി ചെയ്യുമ്പോൾ ഒരു എക്സാജറേഷനിൽ വരുമ്പോഴല്ലേ
അല്ല, അത് മാത്രമല്ല, പിന്നെ പുട്ടുകച്ചവടം ചെയ്തപ്പോൾ എന്നെ വിളിച്ചു, ഇന്നസെൻറ് ഏട്ടൻ ഒറിജിനൽ ചെയ്യുന്നു. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ആ നീ ആ വലിയ കയറ്റി എടുക്കുന്ന ഒരു സാധനമില്ലേ, എൻ്റെ അമ്മ ആ സാധനം ഒന്ന് പഠിപ്പിച്ചേ, ആ ആ ചിരിക്കുന്ന എന്നെ ഒന്ന് പഠിപ്പിച്ചേ എന്നാ ഞാനിതൊന്നും ഇതുകൊണ്ട് ഞാൻ ഞാൻ
അങ്ങനെ ഇന്നസെന്റ് ചേട്ടന് ഇന്നസെന്റിന്റെ ശബ്ദം സ്റ്റുഡിയോയിലിരുന്ന് ജോഷി ചേട്ടൻ പറഞ്ഞു കൊടുക്കും, ചേട്ടാ അവിടെ എൻ്റെ അമ്മേ എന്ന് പറയുന്ന പറയുമ്പോ അദ്ദേഹം അത് കേട്ട് ചെയ്യേണ്ട
പഠിപ്പിച്ചു കൊടുക്കും.
കേറട്ടെ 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 കുറച്ചുകൂടെ കേറട്ടെ.
കുറച്ചുകൂടെ കേരട്ടെ എന്ന് പറഞ്ഞ ആളാണ് ഈ ഇരിക്കുന്നത്.